ഒരു സത്യം കണ്ടെത്തി. അപ്പം അതിലൂടെ സഞ്ചരിക്കുമ്പോഴാണ് ഈ ഏഴുമലയ്ക്ക് മേലെയും ഏഴുമലയ്ക്ക് കീഴെയും കിടക്കുന്ന ഒരു പുഴ എൻ്റെ മനസ്സിലേക്ക് വരുന്നത്. ആ പുഴ നമ്മുടെ പെരുമ്പപ്പുഴയാണ്. ഇന്ന് കാണുന്ന പുഴയല്ല പെരുമ്പപ്പുഴ. അതങ്ങനെ കുതാക്കുത്തനെ ഒഴുകി മാവിച്ചേരിയുടെ കിഴക്കൻ അതിലൂടെ ചേർന്ന് ഇത്തിരി തെക്കോട്ട് മാറി വീണ്ടും പടിഞ്ഞാട്ടേക്ക് തിരിഞ്ഞ് അത് എടത്തല തണ്ട് എന്ന് പറയുന്ന ഒരു പറമ്പിൻ്റെ പടിഞ്ഞാറ് ദിശയോട് ഒഴുകി അത് മണക്കാട് വയലിലൂടെ ചേർന്ന് അങ്ങനെ വടക്കൻ ദിശയിലേക്ക് സഞ്ചരിക്കുക. അങ്ങനെ പോയി കഴിഞ്ഞാൽ അത് കർണാടകത്തിലേക്ക് പോകും, സഞ്ചരിക്കും. അത് ഏതാണ്ട് കവ്വായി പുഴയുടെ ചേർന്ന് ഇങ്ങനെ കിടക്കും, പരന്ന് കിടക്കുന്നൊരു പാടി. നോക്കുമ്പോൾ അവിടെ ഒരു പാടിപ്പുറമുണ്ട്. പാടിപ്പുറം എന്ന് പറയാം. അത് പാടിയാണ്, പരന്ന പറ്റപ്പറ്റ പോലുള്ള നാടാണ്. മണക്കാടി വയലിലോ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ മാഷ് പറഞ്ഞ പോലെ തന്നെ ഈ സാധനമൊക്കെ കിട്ടും. അതിൻ്റെ തിണ്ടിൽ ഒരു പേരുണ്ട്, മൊയച്ചേരി. ശശിക്കറിയില്ല, നിങ്ങൾക്ക് മൊയച്ചേരി കേട്ടിട്ടുണ്ടാവും. കരിമീൻ ക്ഷേത്രമുണ്ടല്ലോ മൊയച്ചേരി. ഈ മൊയച്ചേരി എന്ന് പറയുന്നത് എന്താണ് എന്ന് ഇന്നും ആർക്കും അറിയില്ല. അപ്പൊ ഞാനെൻ്റെ ചിന്തയിലൂടെ സഞ്ചരിച്ചപ്പോൾ കാണാൻ വേണ്ടി കഴിഞ്ഞു, ഈ മൊയ്ച്ചേരി ആവാൻ സാധ്യതയില്ല, അത് മുക്കുവച്ചേരി ആയിരിക്കും. അപ്പോൾ ഒരു പുസ്തകം നമ്മൾ രചിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ അത് മുക്കുവച്ചേരിയാണ് എന്ന് സമർത്ഥിക്കാൻ എനിക്കൊരുപാട് കാരണങ്ങളുണ്ട്. കാരണം അവിടെ നിന്ന് തെക്കോട്ട് നോക്കിയാൽ കാണുക ഏഴുമലയാണ്. ഏഴുമലയ്ക്ക് കീഴെ ഈ പറയുന്ന മധുര നദി. ആ മധുരനദി അങ്ങനെ ഒന്നൊന്നര രണ്ട് കിലോമീറ്റർ വീതി അങ്ങനെ പരന്നൊഴുകുക. അതിൻ്റെ വടക്കേ തിട്ട് മൊയച്ചേരി എന്ന് പറയുന്ന ഇന്ന് കാണുന്ന ആ തിട്ട്. അതിന് മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഇപ്പൊ പശ്ചിമഘട്ടം നമുക്ക് വളരെ അകലെയാണ്. പക്ഷെ ഞാൻ പിന്നെയും അന്വേഷിച്ചു ജോഗ്രഫിയിലൂടെ സഞ്ചരിച്ച് നോക്കിയപ്പോൾ കാണാൻ വേണ്ടി കഴിഞ്ഞത്, ഈ തെരുവിൻ്റെ തെക്കൻ ഭാഗത്തിൽ ഇടത്തിലെ പറമ്പെന്ന് പറയുന്ന ആ പറമ്പിൻ്റെ ഏറ്റവും തെക്കേ അതിര് ചുവന്ന മണ്ണാണ്, ചെമ്മണ്ണ്. അപ്പൊ ഞാനവിടെ നടന്നു പോകാൻ ചെറുപ്പത്തിൽ പോകുന്ന സ്ഥലമല്ലേ, ഞാൻ അതിൽ നോക്കി. ആ മണ്ണ് കഴിഞ്ഞാൽ പിന്നെ ആ മണ്ണ് കാണാൻ വേണ്ടി കഴിയും ഏഴ് മലയിൽ മാത്രമാണ്. പിന്നെ ഈ മണ്ണെങ്ങനെ സഞ്ചരിച്ച് ഞാൻ അതിലൂടെ നടന്നു നടന്ന് പോയപ്പോൾ ആ തിട്ട് അതൊരു പക്ഷെ പയ്യന്നൂരിൻ്റെ മാത്രമല്ല, ഈ കുഞ്ഞിമംഗലത്തിൻ്റെ അവസ്ഥ തന്നെയായിരിക്കണം. ഒരു പക്ഷേ ഈ കാണുന്നൊരു തണ്ട്, ഈ തണ്ടിന് ഇടയിൽ ഈ കാണുന്ന ഈ ഒരു ചാല്, വാരിക്കരക്കുവിൻ്റെ ഇടയിലും കാണുന്ന ഈ ചാല്, ഒരു സംശയം വേണ്ടതില്ല, അതൊരു പുഴയായിരിക്കണം. ഈ പുഴ ഒരു പക്ഷേ ഈ റെയിൽ വന്നതോട് കൂടിയും റെയിലിൻ്റെ രൂപപ്പെട്ടോട് കൂടിയിട്ടാണ് നമ്മുടെ ജോഗ്രഫിക്ക് വലിയ മാറ്റം സംഭവിച്ചത്. തോടുകൾ തടയപ്പെട്ടു, പുഴകൾ തടയപ്പെട്ടു. അപ്പോൾ അതിനോടുകൂടി ഇതിൻ്റെ നമ്മുടെ ഭൂമിശാസ്ത്രം മാറിയിട്ടുണ്ട്. അപ്പോൾ ജോഗ്രഫി നമ്മൾ നോക്കുമ്പോൾ കാണാൻ വേണ്ടി കഴിഞ്ഞു പയ്യന്നൂരിൻ്റെ അവസ്ഥയിൽ. അപ്പം ഈ ഒരു അന്തരീക്ഷം കണ്ടപ്പോൾ അത് ഉറപ്പിക്കപ്പെട്ടു, ഈ പയ്യന്നൂരിൻ്റെ ഏഴുമലയും ഇടക്കുള്ള ഈ നദിയുടെ അക്കരയും ഇക്കരയും ചേർന്ന ഇവിടെ ഒരു സമൂഹം ജീവിച്ചു. അങ്ങനെ വരുമ്പോൾ പിന്നെയും ഞാൻ സഞ്ചരിച്ചു. അപ്പോൾ ആയിരത്തി മുന്നൂറ് വർഷം എ ഡി ഏതാണ്ട് എട്ട് ഒമ്പത് നൂറ്റാണ്ടിലേക്ക് എത്തി.
ഏഴ് എട്ട് ഒമ്പത് നൂറ്റാണ്ടിലേക്ക്. അപ്പം മൂഷിക രാജ രാജവംശത്തിന്റെ കത്തിക്കാടുന്ന ഭരണകാലത്തേക്ക് ഞാൻ സഞ്ചരിച്ചു. അപ്പോൾ പഴയ വായനയും പഴയ അറിവുകളും പുതിയ ചിന്തകളും പുതിയ രാഷ്ട്രബോധവും രാഷ്ട്രീയ ജ്ഞാനവും ഒക്കെ കൂടി ചേരുമ്പോൾ ഉണ്ടാവുന്ന ഒരു സമൂഹം ഇങ്ങനെ സൃഷ്ടിക്കപ്പെട്ടു. ആ സൃഷ്ടിക്കപ്പെട്ടത് എനിക്ക് സത്യമായി പറയാൻ കഴിയില്ല. എന്തുകൊണ്ട്? ആ ചരിത്രം ഞാൻ എടുക്കേണ്ട, ഭാവന ചെയ്ത് എടുക്കേണ്ടത് എടുക്കുമ്പോൾ അതിന് ഭൂമി ചേർന്ന് നിൽക്കുന്നു. ഭൂമിയോട് ചേർന്ന അപ്പോൾ തൊഴിൽ സംസ്കാരം നമ്മൾ തൊട്ടെടുത്തു. അങ്ങനെ വരുമ്പോഴാണ് ഞാൻ അടുത്തിലേക്ക് പോയി. ആരാണ്, എന്താണ് അടുത്തില? അത് അടു കച്ചിലയാണ്. അപ്പൊ എന്താണ് കച്ച്? കച്ച് നമ്മൾ കേട്ടു, ഇവിടെ ഭുജിൽ കച്ചുണ്ട്, നമ്മുടെ വലിയ ഭൂകമ്പം ഉണ്ടായി നശിച്ചുപോയ കച്ചുണ്ടല്ലോ. അപ്പൊ കച്ചിൽ നിന്നും എന്തിനാണ് ആളുകൾ ഇവിടെ വന്നത്? ഒരു സംശയവുമില്ല, ഈ ഭൂമിയിൽ വിൽക്കപ്പെടാൻ ചരക്കുകളുണ്ടായി എന്ന് പറയുന്നത് ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് വർഷം മുമ്പ് തുണിയായിരുന്നു. ചരക്ക് ഇന്നും ചരക്ക് തുണിയാണ്. അപ്പൊ ചരക്ക് എന്ന് പറയുന്നത് വിൽക്കപ്പെടാൻ പാകത്തിൽ ഈ ഭൂമിയിലുണ്ടായത് ചരക്ക് തുണിയാണ്. ജാതിയില്ല അന്ന്, തുണി ഉണ്ടാക്കുന്നവർ മാത്രമാണ്. അത്തരം ആളുകൾ കമ്പളം തുന്നുന്നതിനൊക്കെ ചിറക്കൽ നമ്മുടെ ഇവിടെയുള്ള വിഭാഗം കൊണ്ടുവന്നു. ഏഴിമലയിൽ മൂഷിക രാജവംശക്കാരെ കൊണ്ടുവന്നു. പക്ഷെ ഏതാണ്ട് ഒരു പതിനാറാം നൂറ്റാണ്ടിൻ്റെ ഇടയാവുമ്പോഴേക്കും മൂഷിക രാജവംശത്തിന്റെ കുറ്റിയറ്റു. അത് പത്താം നൂറ്റാണ്ട് മുതൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പുതിയ ഭരണാധികാരി വരുമ്പോൾ അവിടെ കൊണ്ടുവന്ന ഒരു കൂട്ടരുണ്ട്. ആ കൂട്ടർക്ക് അവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നപ്പോൾ അവരെ അവിടെ ആട്ടി ഓടിച്ചു. അപ്പൊ ഈ ആട്ടി ഓടിക്കപ്പെടുന്നത് ഭാവനയാണ്. അപ്പൊ ഈ ആട്ടി ഓടിക്കപ്പെടാൻ ഇടയാക്കപ്പെടുന്ന ഒരു സമൂഹത്തെ കൊണ്ടുവന്ന അവകാശങ്ങൾ ചോദിച്ചുകൊണ്ടുള്ള സമരവും അതിനടിസ്ഥാനപ്പെടുത്തി ഈ മൂഷിക രാജ രാജ താഴ്വഴി താവഴിക്കാരായിട്ടുള്ള ചിറക്കൽ കോവിലകം സംബന്ധിച്ച ബന്ധത്തിൽ നിന്നാണ് ഈ നോവല് പിന്നീട് പുറപ്പെടുന്നത്. ആണ് ഈ കച്ചിൽ പട്ടണം എന്ന് പറയുന്ന ഒരു സമരം. അതിൽ അത് അന്ന് രാഷ്ട്രീയമില്ല, അന്നൊന്നുമില്ല, മനുഷ്യന് ജീവിക്കണം. അപ്പൊ അതിന് ഞാൻ പ്രത്യേകിച്ച് കൊടുത്തിട്ടുള്ള ഒരു ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, മനുഷ്യനെ.